Hello, welcome back to MOTI ADOOR. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് jewellery making materials ആണ്. അപ്പോൾ ജ്വല്ലറി ചെയ്യുന്ന എല്ലാവരുടെയും ഒരേപോലുള്ളൊരു കൺസേൺ ആണ് കളറ് പോകാത്ത സാധനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത്. ഓക്കെ, ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് കളറ് പോകാത്ത ടൈപ്പ് ആൻറ്റി ടാർണിഷ് കാറ്റഗറിയിൽ വരുന്ന ടൈപ്പ് മെറ്റീരിയൽസ് അവൈലബിൾ ആക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുറേ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇന്നപ്പോൾ അതിൽ നിന്ന് കാണിക്കുന്നത് ഹുക്സും ലോക്സും, ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് ഹുക്സ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ടാർണിഷ് ആണ്, അതായത് കളറ് പോവില്ല, മൈക്രോ പ്ലേറ്റഡ് ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം.
എന്നിട്ട് ലോബ്സ്റ്റർ ഹുക്കാണ്, ഫിഷ് ഹുക്ക് എന്ന് പറയും, അല്ലെങ്കിൽ ലോബ്സ്റ്റർ ഹുക്ക് എന്ന് പറയും. ഇതിൻ്റെ റേറ്റ് രണ്ടും പ്ലേറ്റഡ് ആണ്, സിൽവർ ഗോൾഡ് അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരാം. പിന്നെയുള്ള നെക്സ്റ്റ് ടൈപ്പ് ഹുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് എസ് ഹുക്കാണ്. എസ് ഹുക്കിൻ്റെ റേറ്റ് വരുന്നത് നാല് രൂപയാണ് പെർ പീസ്. അതും നമുക്ക് ഗോൾഡ് ആൻഡ് സിൽവർ അവൈലബിൾ ആണ്. രണ്ടും പ്ലേറ്റഡ് ആണ്, മൈക്രോ പ്ലേറ്റഡ് ആൻറ്റി ടാർണിഷ് ടൈപ്പാണ്, അതായത് കളർ പോവില്ല. പിന്നെ വരുന്നൊരു കോമൺ ടൈപ്പ് ഓഫ് ഹുക്ക് എന്ന് പറയുന്നത് ഡബ്ല്യു ഹുക്കാണ്. ഡബ്ല്യു ഹുക്കിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് per piece. Gold and silver available ആണ്. രണ്ടും പ്ലേറ്റഡ് കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് ഹുക്കാണ്. നമുക്ക് ബാക്ക് ചെയിൻസ് ഇല്ലാതെ സിമ്പിൾ ഹുക്ക് മാത്രമായിട്ട് വരുന്നതാണ്. അതിൻ്റെ റേറ്റ് രണ്ട് രൂപയാണ് പെർ പീസ്.
അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ WhatsApp number nine six double three nine zero three nine six നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാം. Thank you.